ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ വീട് പണിയിൽ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടൈലിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഓർഡർ ചെയ്യുന്നതിന് ടൈൽ ഏത് കടയിൽ നിന്ന് എടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളുടെ ടൈലൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ അത് പ്രകാരം ടൈല് കുറച്ച് അതിനുള്ളൊരു കുറച്ച് കാലതാമസം, ഒരുപാടൊന്നുമില്ല, കുറച്ച്. പക്ഷേ അതിന് മുമ്പായിട്ട് തന്നെ അപ്പോൾ നമ്മൾ ടൈലൊക്കെ എന്തായാലും അവർ ഡെലിവറി ആയിട്ടുണ്ട് ഇവിടെ. അതിന് മുമ്പായിട്ട് തന്നെ അപ്പോൾ നമ്മൾ സമയം കുറച്ചൊന്നും വേസ്റ്റ് ആക്കിയിട്ടുമില്ല അങ്ങനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മൾ ഈ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ആ സ്ഥലമെല്ലാം വൈറ്റ് സിമെൻറ്റ് കൊണ്ട് ആ വൈറ്റ് സിമെൻറ്റൊക്കെ ഒന്ന് അടിച്ച് അതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ പ്ലംബിങ് കാര്യങ്ങൾ, ചെറിയ ചെറിയ പ്ലംബിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, പൈപ്പ് കാര്യങ്ങളൊക്കെ ഫിറ്റിങ് അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ കുറച്ച് സമയം നമ്മൾക്ക് ഡിലേ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് ഈ നമ്മുടെ ടൈൽസൊക്കെ വരുന്നതിനുള്ള ഒരു കാലതാമസം. നമ്മൾ കജാരിയയുടെ ടൈൽസാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കജാരിയ എന്നുള്ള ഒരു കമ്പനിയുടെ, ഇഷ്ടംപോലെ കമ്പനികൾ ടൈൽസ് ഉണ്ടാക്കുന്ന കമ്പനികളും ഇഷ്ടംപോലെ ടൈലുകളൊക്കെ കിട്ടാനുണ്ട്. പക്ഷേ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കജാരിയ എന്നുള്ള ഒരു കമ്പനിയുടെ അറുന്നൂറ് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ് എം എം ഇതിലുള്ള സൈസിലുള്ള ടൈലുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഹൗസ് ഓണറും ആ കോൺട്രാക്ടറുമായിട്ടുള്ള ഒരു കൂടി ആലോചിച്ച് ഏത് സൈസിലുള്ള ഇതാണ് ഫ്ലോറിന് വേണ്ടത്, അതേമാതിരി ബാത്റൂമിലേക്ക് ഏത് സൈസിലുള്ള ടൈലുകളാണ് വേണ്ടത്, എങ്ങനത്തെ ടൈലുകളാണ് വേണ്ടത് എന്നുള്ളതെല്ലാം നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന മാതിരി എല്ലാം ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് വേണം ഇത്തരം ടൈലുകളെല്ലാം വാങ്ങിക്കുവാനും എല്ലാം. അപ്പോൾ നമ്മൾ ഫ്ലോറിങ്ങിനെല്ലാം ഉപയോഗിക്കുന്നത് ഈ അറുന്നൂറ് ഇൻറ്റു ആയിരത്തി ഇരുന്നൂറ് എം എം സൈസിലുള്ള ടൈലുകളാണ്. ബാത്റൂമിലേക്ക് വരുമ്പോൾ ആ സൈസ് ചെറിയ സൈസുകളായിരിക്കും. ഇനി നമുക്ക് ഇത്ര നാളത്തെ ആ വെളിയിലുള്ള ആ പ്രോഗ്രസ് കൂടെ, പുരോഗതി കൂടെ ഒന്ന് നോക്കാം. ഇതാ വെളിയിലും നിങ്ങൾക്ക് കാണാം പൈപ്പുകളും മറ്റും എല്ലാം ഫിറ്റ് ചെയ്ത പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ വെളിയിലെയും ഒക്കെ എല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈൽസ് വരാൻ ബുദ്ധിമുട്ട് താമസമെടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ ആ സമയമൊക്കെ നമ്മൾ മറ്റുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് ഇവിടെ ആ സമയം എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മഴയും എല്ലാം കൂടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. ഇതാ വെളിയിലെല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നിറയെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. അപ്പോൾ ആ മഴയും കൂടെ കുറച്ച് ചെറിയൊരു തടസ്സങ്ങളൊക്കെ, ഇനി നമുക്ക് ഉള്ളിലത്തെ പണികളാണ് ഉള്ളത്, അതുകൊണ്ട് മഴ വലിയ തടസ്സം സൃഷ്ടിക്കില്ല. എങ്കിൽ കൂടിയും ആ ഒരു ചെറിയ ചെറിയ വെളിയിലെ പണികൾക്കൊക്കെ ചിലപ്പോഴൊക്കെ മഴ ബുദ്ധിമുട്ടായി. എന്തായാലും ഒരു രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്തതോടുകൂടി തന്നെ സ്വതവേ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഈ വടവന്നൂർ എന്നുള്ള ഗ്രാമപ്രദേശം കൂടുതൽ മനോഹരിയായിരിക്കുന്നു. എങ്ങും പച്ചപ്പ്, അല്ലാതെയും ഇവിടെ മുഴുവൻ നല്ല പ്രകൃതി ഭംഗി കൊണ്ട് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് ഈ ഒരു വീട് പണി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി ഭംഗി ഇഷ്ടം പോലെ നമ്മൾക്ക് ആസ്വദിക്കാൻ ഈ ഭാഗത്ത് കഴിയും.
ചുറ്റും നിറയെ തെങ്ങിൻ തോപ്പുകളും വയലേലകളും അതേപോലെ തന്നെ വലിയൊരു അമ്പലക്കുളം, അതിനോട് ചേർന്ന് തന്നെ ശിവൻ്റെ ഒരു അമ്പലം, കുളത്തിൻ്റെ നടുവിലായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവൻ്റെ ഒരു ബിംബം, ഇതെല്ലാം തന്നെ വളരെ കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് ഈ ഒരു വടവന്നൂർ എന്നുള്ള ഈ പൊക്കുന്നി, വടവന്നൂരിലെ പൊക്കുന്നി എന്നുള്ള ഈ ഒരു ഗ്രാമം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മൾ ടൈൽസ് ഒട്ടിക്കുന്ന ഒരു പരിപാടിയിലേക്കാണ്. നമ്മൾ പറഞ്ഞു കജാരിയ എന്നുള്ള കമ്പനിയുടെ ടൈൽസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ടൈൽസ് ഒട്ടിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് സിമെൻറ്റും മണലുമൊക്കെ കുഴച്ച് നമ്മളുടെ ഫ്ലോറിനെ ഒന്ന് ലെവലാക്കി എടുക്കുക എന്നുള്ളതാണ്. ആ ലെവലാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മേലെയാണ് നമ്മൾ ടൈൽസ് ഒട്ടിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ സൈസ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ആ ഒരു ടൈൽസിൻ്റെ സൈസാണ്. ഒരു റെക്ടാങ്കിൾ സൈസിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് എന്ന് വെച്ച് എല്ലാവിടെയും ഇങ്ങനെ ആകണമെന്നില്ല. ചില സ്ഥലങ്ങളിലെല്ലാം അത് സമചതുരവും ആകും, അങ്ങനെയൊക്കെ ആകും. സൈസിലുമൊക്കെ വ്യത്യാസമുണ്ടാകാം. അതെല്ലാം ഓരോരുത്തർക്കും എങ്ങനെയാണ് വേണ്ടത് അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ജൂലൈ രണ്ടുമായിരിക്കുന്നു. ജൂലൈ ഏകദേശം പതിനാറ്, അതായത് കർക്കിടക മാസത്തിന് തൊട്ട് മുൻപായി തന്നെ ഈ വീടിൻ്റെ പാല് കാച്ചൽ നടത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് മഴയൊന്നും ഇല്ല, മഴയൊക്കെ സഹായിച്ചുവെങ്കിൽ നമ്മൾക്ക് അതെല്ലാം സാധ്യമാകും. ഇപ്പോൾ ഇതാ ടൈൽസിൻ്റെ പണി മുഴുവനായിട്ട് തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഇത് കഴിഞ്ഞിരിക്കുന്നു. അതേമാതിരി തന്നെയാണ് സിറ്റ് ഔട്ടിൻ്റെ ആ മുകളിലുള്ള സ്ലാബുകൾ, അതും എല്ലാം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ ഇനി ചെയ്യാനുള്ളത് ആകെ നമ്മളുടെ ആ പ്ലംബിങ്ങിൻ്റെ കുറച്ച് സാനിറ്ററി ഫിറ്റിങ്സ്, അതേപോലെ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഫാന് കാര്യങ്ങൾ അതൊക്കെയാണ് ചെയ്യാനുള്ളത്. എങ്കിലും ഒരുവിധമെല്ലാം റെഡിയാകും ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എന്നാണ് കരുതുന്നത്. ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ടൈൽസ് ഒട്ടിച്ച് കഴിഞ്ഞ വഴിയേ ഉള്ള ആ ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അത് ചളി പിടിച്ച മാതിരിയെല്ലാം. ഇനി ഇതിനെല്ലാം വൃത്തിയാക്കും നമ്മൾ. ഈ ടൈൽസ് എല്ലാം നല്ലപോലെ വൃത്തിയാക്കി അപ്പോഴാണ് കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ അത് ഒട്ടിച്ച വഴിയേ ഉള്ള ദൃശ്യമായതുകൊണ്ടാണ് ചളി പിടിച്ച് കിടക്കുന്നത്. ടൈൽസ് ഒട്ടിക്കാനായിട്ട് നമ്മൾക്ക് ഏകദേശം സമയമെടുത്തത് രണ്ടേ രണ്ട് ദിവസം മാത്രമാണ്. ആ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ടൈൽസ് ഒട്ടിക്കുക എന്നുള്ള ആ ഒരു പരിപാടിയെല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ടൈൽസ് ഒട്ടിക്കുന്നതിനോട് അനുബന്ധിച്ച് തന്നെ നമ്മൾ ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ എല്ലാം നമ്മൾക്ക് അറിയാം പ്ലഗ് പോയിന്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അവിടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദ്രുതഗതിയിൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ പണികളെല്ലാം നടക്കുന്നു. അതേപോലെ തന്നെ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞാൽ അടുക്കളയിലെ ആ ഒരു സ്ലാബ്, ഗ്യാസ് സ്റ്റൗ വയ്ക്കുന്നതിനും അതേപോലുള്ള സിങ്ക് അതിനുമൊക്കെയുള്ള ആ സ്ലാബും അതിൻ്റെ പണിയുമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള പണികൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുമാതിരി സാനിറ്ററി ഫിറ്റിങ്സ്, അതേമാതിരി ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ്, അതിൻ്റെയൊക്കെ പണികളാണ്. അതിൻ്റെയൊക്കെ പണികൾ നമ്മൾ വഴിയെ അതാത് സമയത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരുപാട് ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാത്തവർക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാൻ കഴിയും. അതുകൊണ്ട് ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.